നമസ്കാരം. ഏറെ വിവാദമായ ഒരു കേസായിരുന്നു കണ്ണൂർ ADM Naveen ബാബുവിന്റെ ആത്മഹത്യ. യാത്രയയപ്പ് ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ നടത്തിയ പ്രസംഗത്തിനപ്പുറം naveenbabu ആത്മഹത്യയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നു. naveenbabu കൈക്കൂലി വാങ്ങിച്ചുവെന്ന് പൊതുമധ്യത്തിൽ, അതായത് പൊതുമധ്യത്തിൽ വെച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് പി പി ദിവ്യ ഒരു ആരോപണം നടത്തിയിരുന്നു. ആ ആരോപണം നവീൻ ബാബുവിനെ വല്ലാതെ വിഷമിപ്പിച്ചു. അതോടെ നാനാഭാഗങ്ങളിൽ നിന്നും വലിയ രീതിയിൽ പ്രതിഷേധം ഉൾപ്പെടെ ഉണ്ടാവുകയും പി പി ദിവ്യയെ പോലീസ് പ്രേരണാക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സെക്ഷൻ 108 വകുപ്പ് പ്രകാരമാണ് അന്ന് പോലീസ് പി പി ദിവ്യക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം naveenbabu ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ആത്മഹത്യയിലേക്ക് നയിച്ചത് പി പി ദിവ്യയുടെ പരാമർശമാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കൊലപാതക സാധ്യതകൾ പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട്. കുറ്റപത്രം ഈ മാസം അവസാനം സമർപ്പിക്കും. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ആ ഒരു ഹർജി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ ഹർജി കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ പുതിയ നീക്കം. കേസുമായി ബന്ധപ്പെട്ട് രാസപരിശോധനാ ഫലം കൂടി മാത്രമാണ് ഇനി ലഭിക്കാനുള്ളത്. കുറ്റപത്രം ഈ മാസം അവസാനത്തോടെ Kannur judicial first class magistrate കോടതിയിൽ സമർപ്പിക്കും. കണ്ണൂർ ടൗൺ SHO ആണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. നവീൻ ബാബുവിന്റേത് കൊലപാതകമാണെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. സംഭവത്തിൽ CBI അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളിയിരുന്നു. സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും കുടുംബം പറഞ്ഞിരുന്നു. ഇതിനു മുമ്പ് തന്നെയാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ തുടരന്വേഷണം സാധ്യതയില്ല എന്ന് വിശദീകരിക്കാൻ കൂടി വേണ്ടിയാണ് പോലീസ് തിടുക്കത്തിൽ കുറ്റപത്രം നൽകുന്നത്. കുറ്റപത്രത്തിൽ പറയുന്നത്, യാത്രാ ചടങ്ങിൽ ദിവ്യ ലോക്കൽ ചാനലിനെ വിളിച്ചു വരുത്തുകയും ചടങ്ങ് ഷൂട്ട് ചെയ്യാൻ പറയുകയും ചെയ്തു. കൂടാതെ ദിവ്യ നടത്തിയ പ്രസംഗം ദിവ്യ മറ്റു ജീവനക്കാർക്ക് മൊബൈൽ ഫോൺ വഴി, അതായത് വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നുവെന്നും പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറ്റപത്രത്തിൽ പറയുന്നൊരു പ്രധാന കാര്യമുണ്ട്, ദിവ്യക്കെതിരെ തെളിവുണ്ട്. അതായത് ആ പ്രസംഗം ദിവ്യയുടെ മൊബൈൽ ഫോൺ വഴി മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തുവെന്നും പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അന്വേഷണത്തെക്കുറിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും അപാകം പറയാത്ത സാഹചര്യത്തിൽ അധികം വൈകാതെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. യാത്രയയപ്പ് ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ നടത്തിയ പ്രസംഗത്തിനപ്പുറം നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച മറ്റൊരു കാരണവും അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായില്ല എന്നും പറയുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാകും കുറ്റപത്രം നൽകുക. അനുബന്ധ രേഖകളും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും ഉൾപ്പെടെ 100ഓളം പേജുകൾ കുറ്റപത്രത്തിലുണ്ടെന്നാണ് വിവരം. കളക്ടർ, കളക്ടറേറ്റിലെ ജീവനക്കാർ, പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയാൽ നവീൻ ബാബുവിന്റെ ഭാര്യ, കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 82 സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. naveenbabu മരിക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന കയറിന്റെയും അടിവസ്ത്രത്തിൽ കണ്ട കറയുടെയും ശാസ്ത്രീയ പരിശോധനാ ഫലം മാത്രമാണ് ഇനി ലഭിക്കാനുള്ളത്. ഇത് കിട്ടിയാൽ ഉടൻ കുറ്റപത്രം നൽകും. കേസ് ഡയറി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അത് തിരിച്ചു വാങ്ങാനുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ഇത്രയും കുറ്റപത്രം തയ്യാറാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ DIGയുടെ നേതൃത്വത്തിൽ city police commissioner, assistant commissioner DK Ratnakumar, town police inspector Sreejith Koderi എന്നിവരുടെ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. നവീൻ ബാബുവിന്റെ 2 ഫോണുകളിലും ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ആത്മഹത്യാക്കുറിപ്പും ഫോണിലെ വിവരങ്ങളും നശിപ്പിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്ന് അന്വേഷണ സംഘം പറയുന്നു. പോലീസ് സംഘം മൃതദേഹത്തിലും മുറിയിലും വിശദമായ പരിശോധന നടത്തിയെങ്കിലും ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചില്ല. നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തതായി പറയുന്ന പ്രശാന്തിനെ കേസുമായി ബന്ധിപ്പിക്കാനുള്ള യാതൊരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന സംശയം ഡോക്ടർമാർ പറഞ്ഞിട്ടില്ല എന്നും ആത്മഹത്യാവാദത്തിന് തെളിവായി പോലീസ് പറയുന്നുണ്ട്. എന്തായാലും നവീൻ ബാബുവിന്റെ കുടുംബം സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. പോലീസ് ഹൈക്കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചാലും സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ പുനരന്വേഷണത്തിന് ഉത്തരവിടാവുന്നതാണ്. കൂടാതെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറയുന്ന, അതായത് സമർപ്പിക്കുന്ന ഹർജി അനുസരിച്ച് CBI അന്വേഷണം വേണമെങ്കിലും ഇനി അന്തിമ തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നാണ് വരാനുള്ളത്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.